റമസാനിലെ വിശുദ്ധി ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കാൻ ഈദ്ഗാഹുകളിലും പള്ളികളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു. സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി ബീച്ച് റോഡ് മസ്ജിദ് സലാമിന് സമീപം നടത്തിയ വിഘടിത നിസ്കാരത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിനാളുകൾ പങ്കെടുത്തു. എൻ എം അബ്ദുൽ ജലീൽ നമസ്കാരത്തിന് നേതൃത്വം നൽകി. താനാളൂർ ഇസ്ലാഹി സ്കൂൾ ഗ്രൗണ്ടിൽ കെ ഫൈസൽ അൻസാരി, ഓഴൂർ പുൽപ്പറമ്പ് അൽ ഹിദായ മസ്ജിദ് ഗ്രൗണ്ടിൽ എൻ കെ സിദ്ദീഖ് അൻസാരി എന്നിവർ ഈദ്ഗാഹുകൾക്ക് നേതൃത്വം നൽകി. നടക്കാവ് ജുമാഅത്ത് പള്ളിയിൽ ഖാസി പി കുഞ്ഞാമു ഫൈസി, ടൗൺ ജുമാഅത്ത് പള്ളിയിൽ എം എം മുഹമ്മദ് മുസ്ലിയാർ, ജംഗ്ഷൻ സുന്നി പള്ളിയിൽ സൈനുദ്ദീൻ സഖാഫി, ടൗൺ പുതിയ പള്ളിയിൽ ഇസ്മായിൽ ദാരിമി പോത്തന്നൂർ, ചിറക്കൽ ജുമാ മസ്ജിദിൽ ഉസ്മാൻ സഅദി, തെയ്യാല റോഡ് നൂർ മസ്ജിദിൽ ഉബൈദുല്ല ഹസനി, ബ്ലോക്ക് സുന്നി പള്ളിയിൽ സുലൈമാൻ സഖാഫി, വടക്കേ ജമാഅത്ത് പള്ളിയിൽ റഫീഖ് മുസ്ലിയാർ, അൽബസാർ താഹ പള്ളിയിൽ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ, I P C സെന്ററിൽ അബ്ബാസ് സഖാഫി, കാട്ടിലങ്ങാടി വൈദ്യരാട് പള്ളിയിൽ ജമലുലൈലി തങ്ങൾ, കാരാട് ബദരിയ പള്ളിയിൽ ഇമ്പിച്ചിക്കോയ തങ്ങൾ, ടിപ്പു സുൽത്താൻ റോഡ് ഹൈദ്രോസ് പള്ളിയിൽ സി എം സുബൈർ, മൂലക്കൽ മക്ക പള്ളിയിൽ ഫൈസൽ ഫൈസി, തോട്ടുങ്ങൽ പള്ളിയിൽ ബാസിദ് ഹുദവി, ചെള്ളിക്കാട് ബദർ ജുമാ മസ്ജിദ് ആഷിഖ് ഫൈസി, മോര്യ കോട്ടുകാട് ജുമാഅത്ത് പള്ളിയിൽ ഉമർ ഫൈസി പാലത്തിങ്ങൽ എന്നിവർ പെരുന്നാൾ നമസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.